നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൽദോ സണ്ണി. കുവൈറ്റിൽ ഗൾഫ് ബാങ്ക് കുവൈറ്റിനെ പറ്റിച്ച് മുങ്ങിയവരിൽ എഴുന്നൂറോളം മലയാളി നഴ്സുമാരും ഏകദേശം ആയിരത്തി നാനൂറ്റി നാനൂറ്റി ഇരുപത്തഞ്ച് മലയാളികൾക്കെതിരെ അന്വേഷണം. മലയാളികളിൽ പലരും ലോണെടുത്ത് മുങ്ങിയത് യു കെ അടക്കമുള്ള രാജ്യങ്ങളിലേക്കാണ്. ബാങ്കിൽ നിന്നും കോടികൾ വായ്പയെടുത്ത ശേഷമാണ് പലരും നാടുവിട്ടത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് മലയാളികൾക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. ആകെ തട്ടിയെടുത്തത് എഴുന്നൂറോളം കോടി രൂപയാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. സംഭവത്തിൽ കേരളത്തിൽ പത്തോളം പേർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കബളിപ്പിച്ചെന്ന് തിരിച്ചറിഞ്ഞ പത്ത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ബാങ്ക് അധികൃതർ കേരളത്തിലെത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട് കൂടുതൽ പേർക്കെതിരെ ഇനിയുള്ള ദിവസങ്ങളിൽ കേസെടുക്കൽ ഉണ്ടാകും. ഇപ്പോൾ മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർക്ക് കുവൈറ്റിലെ ബാങ്കുകൾ ലോൺ നൽകാൻ വിമുഖത കാണിക്കുകയാണ്. കേരളത്തിൽ വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ചു. ഗാർഹിക ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് പതിനാറ് പൈസയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. അടുത്ത വർഷവും യൂണിറ്റിന് പന്ത്രണ്ട് പൈസ വീതം വർദ്ധിക്കും. കേരളത്തിലെ എഴുപത് ശതമാനത്തോളം വൈദ്യുതിയും വാങ്ങുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കൂടിയ നിരക്കിലാണ് കേരളം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്നത്. അതുകൊണ്ടാണ് വൈദ്യുതിയുടെ വില വർദ്ധിപ്പിക്കുന്നതെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി. ഇത് അഞ്ചാമത് തവണയാണ് വൈദ്യുതി നിരക്ക് വർധന പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടപ്പിലാക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണ ട്രാക്ക് തയ്യാറായി. നാനൂറ്റി പത്ത് മീറ്ററോളം നീളമുള്ള ഹൈപ്പർ ലൂപ്പ് പരീക്ഷണ ട്രാക്കാണ് ഇന്ത്യൻ റെയിൽവേയുടെയും I I T മദ്രാസിൻ്റെയും സഹായ സഹകരണത്തോടെ തയ്യാറാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട് ജില്ലയിലുള്ള മദ്രാസ് I I ടിയുടെ തയ്യൂർ ക്യാമ്പസിലാണ് യാത്രാ വിപ്ലവത്തിലേക്ക് നയിക്കുന്ന ഹൈപ്പർ ലൂപ്പ് പരീക്ഷണ ട്രാക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിരോധത്തിന് ഏത് മാർഗവും സ്വീകരിക്കുമെന്ന് യു എസിന് റഷ്യയുടെ മുന്നറിയിപ്പ്. കൂടുതൽ മിസൈലുകളും യുക്രൈനിലേക്ക് യുക്രൈനിലേക്ക് അയക്കുമെന്ന് റഷ്യ. യുക്രൈനിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചത് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഗൗരവകരമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റഷ്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാൻ ഏത് മാർഗവും റഷ്യ സ്വീകരിക്കാൻ മടിക്കില്ല എന്ന് റഷ്യ പറഞ്ഞു. ബലാത്സംഗ കേസിൽ സിനിമാ നടൻ സിദ്ദിഖിന് ഇടക്കാല ജാമ്യം. ഉപാധികളോടെയാണ് അദ്ദേഹത്തിന് ജാമ്യം കോടതി നൽകിയത്. ഒരു ലക്ഷം രൂപയാണ് ജാമ്യത്തുക. കൂടാതെ കേരള സംസ്ഥാനം വിട്ട് വിട്ടുപോകരുതെന്നും ജാമ്യ നിബന്ധനയിൽ ഉണ്ട്. ജാമ്യവ്യവസ്ഥകൾ പാലിക്കുമെന്ന് സിദ്ദിഖ് കോടതിയെ അറിയിച്ചു. യു കെയിൽ വ്യാജ ഇ എൽ ടി എസുമായി എത്തി നൈജീരിയയിൽ നിന്ന് നിന്നെത്തിയ എഴുന്നൂറിലധികം പേർ അർഹതയില്ലാതെ ജോലിയിൽ പ്രവേശിച്ചതായി കണ്ടെത്തി. ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണയിലാണ് ഈ വെളിപ്പെടുത്തലുണ്ടായത്.
രണ്ടര മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കേണ്ട I L T I L T S test വെറും പത്ത് മിനിറ്റിൽ പൂർത്തിയാക്കിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ വ്യാജ യോഗ്യത നേടിയ ഒരു വനിതാ നേഴ്സിനെ അടുത്ത കാലത്ത് നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ രജിസ്റ്ററിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഈ നേഴ്സിന് വേണ്ടി മറ്റൊരാളാണ് പരീക്ഷ എഴുതിയത് എന്ന് തെളിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഈ സെന്ററിൽ നിന്നുള്ള ഒരു പരീക്ഷയുടെ ഫലം തന്നെയും വിശ്വാസയോഗ്യമല്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതോടെ നൈജീരിയയിൽ നിന്നെത്തിയിട്ടുള്ള ഏകദേശം രണ്ടായിരത്തോളം നേഴ്സുമാരുടെ ഭാവി യു കെയിൽ സംശയത്തിൻ്റെ നിഴലിലായിരിക്കുകയാണ്. എല്ലാ കേസുകളും അന്വേഷിക്കണമെന്ന് വന്നതോടെയാണ് നിരവധി പേരാണ് വിചാരണയുടെ ഫലവും കാത്ത് യു കെയിൽ കഴിയുന്നത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ആൺകുട്ടികൾക്കിടാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവുമധികം മാതാപിതാക്കൾ തിരഞ്ഞെടുത്ത പേര് മുഹമ്മദ് എന്നാണെന്ന് റിപ്പോർട്ട്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കണക്കുകളനുസരിച്ച് നാലായിരത്തി അറുന്നൂറിൽ പരം കുട്ടികൾക്കാണ് മുഹമ്മദ് എന്ന പേര് നൽകിയിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ അഞ്ഞൂറ് എണ്ണം കൂടുതലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും ജനിച്ച കുട്ടികളിൽ നാൽപ്പത് കുട്ടികളിൽ ഒരാൾക്ക് വീതം മുഹമ്മദ് എന്ന പേര് നൽകിയിട്ടുണ്ട്. എന്നാൽ പെൺകുട്ടികളുടെ പേര് ഏറ്റവും കൂടുതലുള്ളത് ഒലീവിയ എന്ന പേരിന് തന്നെയാണ്. ഇതോടുകൂടി ഇന്നത്തെ തനിനാടൻ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. നന്ദി.